Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പനമുക്ക് മാതൃവേദിക്കാർ പനമുക്ക് പള്ളിയിൽ നിന്ന് അമ്മമാരെ 14 പള്ളി തീർത്ഥാടനത്തിന് കൊണ്ടുപോയ വീഡിയോ ആണ്. സൂപ്പർ വീഡിയോ ആയിരുന്നു. നമ്മുടെ തൃശ്ശൂർ തന്നെയുള്ള 14 സ്ഥലങ്ങളാണ് ഞങ്ങൾ കവർ ചെയ്തത്. നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ വളരെ നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ.
മരണത്തിനായി വീതിച്ചു കറയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ, അപരാധിയായി വീതിച്ചു കൽമഷം കലരാത്ത കർത്താവിനെ. കൈവല്യദാതാ നിൻ കാരുണ്യ.
പ്രത്യാശയുടെ കവാടം. നമ്മൾ ലൂർദ് പള്ളിയിലെത്തി, രണ്ടാം സ്ഥലം. അയ്യോ, ചെരുപ്പ് ഇട്ടിട്ട് പോണം, ചെരുപ്പിടരുത്.
ഒളിച്ചു അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ കണ്ടവരും അവയുടെ ഫലം അനുഭവിച്ചവരും ഇപ്പോൾ എവിടെ? ഓശാന പാടി എതിരേറ്റവരും ഇന്ന് നിശബ്ദരായിരിക്കുന്നു. ഈശോയെ സഹായിക്കുവാനോ ഒരു ആശ്വാസം.
കുറച്ച് ചേച്ചി ഇപ്പുറത്തേക്ക് നിൽക്കൂ. ആ കിട്ടും. നോക്കിക്കോട്ടെ ഇങ്ങട്. ജോൺ ചേട്ടൻ ഇങ്ങോട്ട് നോക്ക്.
ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവിന്റെ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിൽ പഴുപ്പിച്ചു.
അവിടെ ചെന്നെ എവിടെയുള്ളവർക്ക് കൊടുക്കും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇറങ്ങണോ ഇറങ്ങണോ, പാഴെടുത്തിട്ട് ഇറങ്ങട്ടാ.
അടി അതിലൊരു ആ ഇതിലൊക്കെ കവറുണ്ട്, ആ കവറിൽ തൊലിയിട്.
ഇത് ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്ത് കൊടുത്തതാണ് പഴം.
അതെ, ഈ ഒരെണ്ണം തിന്നു കഴിഞ്ഞിട്ടേ.
ഇതാ ജോൺസൺ കൊടുത്താവോ? അതിനെ എടുക്കണ അതിന്റെ ഉള്ളില്,
കൊട്ടേക്കാട് പള്ളി.
ഇതിന്റെ ഉള്ളിൽ തന്നെ ആ ചക്കൻ പൂട്ടിയോ നോക്കിയേ.
അതിദാരുണമാ പീഡാസഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ
അമ്മ വീണാനിപ്പനെ. തിരൂര് പള്ളി.
സുരലോകനാഥാ നിൻ കുരിശൊന്നു താങ്ങുവാൻ തരണേ വരങ്ങൾ നിരന്തം. സുരലോകനാഥാ നിൻ കുരിശൊന്നു താങ്ങുവാൻ തരണേ വരങ്ങൾ നിരന്തം.
അത്താണി പള്ളി, അത്താണി. വടക്കാഞ്ചേരി പള്ളി. ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത്.
എന്താ മൂല്?
ആ ഡ്രൈവർമാർക്ക് 3 പ്ലേറ്റ് ഇട്ടാ വെച്ചാ മതി.
രണ്ട് എടുക്ക്. ഒരു മിനിറ്റ്.
ആ ചേച്ചി എടുത്തേ, 2 പ്ലേറ്റ് എടുത്തേ, എടുത്തേ.
പ്രിൻസ് എടുത്താ ഉണ്ട് കഴിഞ്ഞല്ലോ. പിന്നെ അങ്ങോട്ട് ഗാഗുൽത്താര അവിടെ എരനെല്ലൂര് അതിന്റെ ഇടയിൽ എന്നെ കൂടി ഉണ്ടോ? ഗാഗുൽത്താര
അതാവും വില അത്
മുണ്ടത്തിക്കോട് വേലൂര് തലക്കോട്ടുകര അതെവിടെ അവിടെ?
ഇവിടെ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവില്ല കേട്ടോ. കണ്ണീരണിഞ്ഞ കാലം മലകളെ ഞങ്ങളെ മൂടുവിൻ വേഗമേ ആരവം കേൾക്കുമെങ്ങും. കരൾ നൊന്തു കരയുന്ന നാരീഗണത്തിനു നാഥൻ സമാശ്വാസമേകി. കരൾ നൊന്തു കരയുന്ന നാരീഗണത്തിനു നാഥൻ.
പോകുമ്പോൾ ചെരുപ്പ് മാത്രം എടുക്കുക, ബാക്കി അവിടെ തന്നെ ഉപേക്ഷിക്കുക. എന്താ കോപം പിണക്കൊക്കെ ഇവിടെ എടുത്ത് വെച്ച് പോവാൻ. എന്നിട്ടേ തിരിച്ച് നമ്മൾ പുറത്തേക്ക് കയറില്ലേ, പുറത്തേക്ക് വരില്ലേ, അപ്പൊ ആ ചെരുപ്പ് മാത്രം എടുത്തിട്ട് പോകും.
അനവധി സുന്ദര നിമിഷം. ഞാനാണു ജീവന്റെ അപ്പമെന്നോതെ എന്നീശോ അണയും നിമിഷം. ഞാനാണു ജീവന്റെ അപ്പമെന്നോതെ എന്നീശോ അണയും നിമിഷം. പാപിയാമീ കൊച്ചു ഹൃദയത്തിൽ വാനണയും നിമിഷം, വർണ്ണിക്കാനാവാത്ത നിമിഷം.
മുണ്ടോത്തിക്കോട്.
അവിടെ കിട്ടിയ കർത്താവിന്റെ
കിട്ടി കിട്ടി. ഉം.
തള്ളിയിട്ട് അങ്ങോട്ട് ആക്കിയിട്ട് എല്ലാവരും കേറ്.
നമ്മള് കണ്ട ഫോട്ടോ.
ആ.
ആര്? ആ സെറ്റിതാ ഉറങ്ങണതല്ലേ? ഞാൻ വിശുദ്ധ മാതാവ് കാണിക്കുമ്പോൾ അല്ലേ?
കാണിക്കുന്നതല്ല, റോസ മിസ്റ്റേക്കാന്ന് തോന്നുന്നു.
ഇത് നമ്മളവിടെ കണ്ട ഫോട്ടോ.
പക്ഷേ ഇതിൽ ഈശോ രണ്ടെണ്ണമൊക്കെ ഉണ്ട് കണ്ട. വിയ്യൂര് പള്ളി.
കൂടെ ഞാനും വളഞ്ഞൊടിഞ്ഞാലും വല്ലഭൻ തൊട്ടതാ മണ്ണല്ലയോ, വൈകുമ്പോൾ വാടും വയൽപൂ പോലും സോളമനേക്കാൾ സുന്ദരമായി സൃഷ്ടിച്ച ദൈവം കൂടെയുള്ളപ്പോൾ വൈകല്യമൊന്നും
കൊന്തമാതാവിന്റെ പള്ളി.
എരനെല്ലൂർ. പിന്നെ പിന്നെ
സ്റ്റെപ്പൊക്കെ ഇല്ലായിരുന്നാ? ഇപ്പോ കാല് എടുത്ത് പോയിട്ട് വരുമ്പോ
പറപ്പൂര് പള്ളി.
നീ എന്റെ മൊബൈല് പിടിച്ചാ? നീ കൊടുത്ത
ചിറ്റിലപ്പള്ളി പള്ളി. ലാസ്റ്റ് പള്ളി ഇതായിരുന്നു. ചിറ്റിലപ്പള്ളി പള്ളിയിൽ വെച്ചിട്ടാണ് നമ്മൾ അവസാനിപ്പിച്ചത്. അങ്ങനെ ഞങ്ങളുടെ 14 പള്ളി തീർത്ഥാടനം അടിപൊളിയായിട്ട് അവസാനിപ്പിച്ചു. നല്ല അനുഭവമായിരുന്നു. നല്ല സൂപ്പർ യാത്രയായിരുന്നു. എല്ലാവർക്കും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു യാത്രയായിരുന്നു.
നാഥൻ.
നിർദയം ക്രൂശിലേറ്റി നന്ദിയില്ലാത്ത ചിന്തയില്ലാത്ത നാഥാ പൊറുക്കേണമേ. ദിവ്യരക്തത്തു കണ്ണീരൊഴുക്കുവാൻ തരണേണമേ നിൻ വരങ്ങൾ.
നീ
പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ.
സമാപന പ്രാർത്ഥന. നീതിമാനായ ദൈവമേ, പിതാവേ, അങ്ങയെ ലജ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തിരുനാമത്തെ ഉയർത്തണമേ പ്രാർത്ഥനമേ. ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ കൃപയെ സ്മരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് പൊറുക്കുകയും ചെയ്യണമേ. അങ്ങേ തിരുക്കുമാരന്റെ ഹൃദയം ചിന്തിയ ദിവ്യരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെയോർത്ത്, അങ്ങേ തിരുരക്തത്തെയോർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ പാപങ്ങൾ കൂടാതെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ചിരിച്ചോ? ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്കല, ടാറ്റ പറയോ?